നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പകൽ നിങ്ങളുടെ പകലാണ്. ഇന്നത്തെ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പകലാണ്. ആർക്കും ഒഴിച്ചു മാറ്റുവാൻ കഴിയാത്ത നിലയിൽ, ആർക്കും തള്ളിക്കളയാൻ കഴിയാത്ത നിലയിൽ ദൈവം നിങ്ങളെ മാനിച്ച് ഉയർത്തുവാൻ പോകുന്നു. കർത്താവിൻ്റെ കരുണ നിങ്ങളുടെ മേൽ വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അനുഗ്രഹം അവകാശമായി അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിങ്ങൾ മുൻപിലാണ്. നിങ്ങളെ ആർക്കും മാറ്റിക്കളയുവാൻ കഴിയത്തില്ല. നിങ്ങളെ ആർക്കും തള്ളി നീക്കുവാൻ കഴിയത്തില്ല. സ്വർഗത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെ അനുകൂലമായി ചലിക്കുന്നുണ്ട്. പത്രോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന നല്ല കർത്താവാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങളെ ജയിപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കൃപ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് നിൽക്കുന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്ന കർത്താവാണ്. പലരും ചിന്തിക്കും, എന്നെ കരുതുവാൻ ആരുമില്ല, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആരുമില്ല, എനിക്ക് ഒരു നീതി നൽകുവാൻ ആരുമില്ല. വിവിധ നിലകളിൽ ഭാരപ്പെടുന്നവരുണ്ട്. എന്നാൽ വചനം പറയുന്നു, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഓർത്ത് കരുതുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കായി കരുതുന്ന കർത്താവാണ്. അബ്രഹാം മകനായ ഇസഹാക്കിനെയും കൊണ്ട് യാഗം കഴിക്കുവാനായി മോറിയ മലയിലേക്ക് പോയ അനുഭവം നമ്മൾക്ക് അറിയാം. പ്രിയമുള്ളവരെ, അബ്രഹാമിന് ഏറെ പ്രാർത്ഥിച്ച് ലഭിച്ച ഒരു വാഗ്ദത്ത സന്തതിയാണ് ഇസഹാക്ക് എന്ന് പറയുന്നത്. ആ പൈതലിനെ യാഗമായി കഴിക്കുവാനാണ് എന്നാൽ ദൈവം തന്നോട് ആവശ്യപ്പെടുന്നത്. ആരാണോ അബ്രഹാമിന് ഈ കുഞ്ഞിനെ വാഗ്ദത്തമായി കൊടുത്തത്, ആരാണോ ഈ കുഞ്ഞിനെ അബ്രഹാമിന് സ്വന്തമായി വാഗ്ദത്ത സന്തതിയായി പകർന്നു കൊടുത്തത്, ആ ദൈവം തന്നെ അബ്രഹാമിനോട് ആവശ്യപ്പെടുകയാണ്, ഞാൻ പറയുന്നത് പോലെ ആ കുഞ്ഞിനെ എനിക്ക് വേണ്ടി യാഗം കഴിക്കുവാൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ഒരു ക്രൈസിസ്, അബ്രഹാമിന്റെ ലൈഫിൽ വന്നിരിക്കുന്ന ആ ക്രൈസിസിനെ നമ്മളൊന്ന് തിരിച്ചറിയണം. വളരെ നാൾ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ദൈവിക വാഗ്ദത്തത്തെ പ്രാപിച്ച ഒരു വിശ്വാസത്താൽ പ്രാപിച്ചയാളാണ് അബ്രഹാം. എന്നാൽ അതേ ദൈവം തന്നെ അബ്രഹാമിനോട് പറയുകയാണ്, ആ ഇസഹാക്കിനെ എനിക്ക് വേണ്ടി യാഗം കഴിക്കണം. അബ്രഹാം മറുത്ത് ഒന്നും പറയാതെ, തിരിച്ചൊരു ചോദ്യം ചോദിക്കാതെ നേരെ ഈ കുഞ്ഞിനെ കൊണ്ട് യാഗം കഴിക്കുവാനായി പോവുകയാണ്. ഹല്ലേലൂയ. മോറിയാമലയിലേക്ക് കയറി പോകുമ്പോൾ ഈ പൈതൽ അപ്പനോട് ചോദിക്കുന്ന, അപ്പനായ അബ്രഹാമിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: അപ്പ, യാഗത്തിനുള്ള വിറകും തീയുമുണ്ട്, എന്നാൽ യാഗത്തിനുള്ള യാഗമൃഗമായ ആട്ടിൻകുട്ടി എവിടെ? അപ്പ, വിറകും തീയുമുണ്ട്, എന്നാൽ യാഗമൃഗമായ ആട്ടിൻകുട്ടി എവിടെ? അബ്രഹാം പറയുന്ന മറുപടി, മകനെ, അത് യഹോവ കരുതിക്കൊള്ളും. മകനെ, അത് യഹോവ കരുതിക്കൊള്ളും. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതുന്ന പകലാണിത്. അകത്തേക്ക് ഈ മോറിയാമലയുടെ ഉയരങ്ങളിലേക്ക് നടന്നു പോകുമ്പോഴും അബ്രഹാമിന്റെ ഉള്ളിൽ ഒരു പക്ഷെങ്കിൽ ഒരു പിടച്ചിൽ ഉണ്ടായേക്കാം എന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത്, അബ്രഹാമിന് ഒരു ചിന്താകുലവുമില്ല. കാരണം എന്താണെന്നറിയാമോ? സ്വർഗത്തിലെ ദൈവം കരുതുന്ന ദൈവമാണെന്നുള്ള ചിന്ത, ആ വിശ്വാസം അബ്രഹാമിന്റെ മേൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അബ്രഹാമിന് ആകുലതകളില്ല, അബ്രഹാമിന്റെ ജീവിതത്തെക്കുറിച്ച് ഭാരങ്ങളില്ല, ചെയ്യുവാൻ പോകുന്ന പ്രവൃത്തിയെക്കുറിച്ച് ഒരു ചഞ്ചലിപ്പ് തൻ്റെ ഉള്ളിലില്ല. തനിക്കൊരു ഉറപ്പുണ്ട്, താൻ വിശ്വസിക്കുന്ന ദൈവം തനിക്ക് വേണ്ടി സകലതും നന്നായി ചെയ്യുന്ന കർത്താവാണ്. താൻ വിശ്വസിക്കുന്ന ദൈവം തനിക്ക് വേണ്ടി എല്ലാം നന്നായി ഒരുക്കി നൽകുന്ന കർത്താവാണ്. അബ്രഹാമിന്റെ വിശ്വാസം അതാണ്. അബ്രഹാം വിശ്വസിക്കുകയാണ്, മകനോട് പറയുന്നു, പുത്രനോട് പറയുകയാണ്, മകനെ, അതെല്ലാം ദൈവം കരുതിക്കൊള്ളും. മുകളിൽ ചെന്നു യാഗത്തിനുള്ള വിറകെല്ലാം അടുക്കി. പെട്ടെന്നാണ് അബ്രഹാം ഇസഹാക്കിനെ പിടിച്ച് യാഗവസ്തുവാക്കി ഈ വിറകിന്റെ മുകളിലേക്ക് വെക്കുന്നത്. അവനൊന്നും മറുപടി പറയാതെ, ഒന്നും എതിർത്ത് പറയാതെ അനുസരിക്കുന്നതായി നമ്മൾ കാണുന്നു. എന്നാൽ അബ്രഹാം വാളുയർത്തി യാഗവസ്തുവായി ഈ മകനെ ഇസഹാക്കിനെ വെട്ടുവാൻ വാളുയർത്തുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം, അബ്രഹാം, അബ്രഹാം, ബാലന്റെ മേൽ കൈവെക്കരുത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവപ്രവൃത്തി. ആമേൻ. അബ്രഹാമിന് യാഗം കഴിക്കണം, യഹോവയ്ക്ക് യാഗം കഴിക്കണം. അബ്രഹാം നോക്കുമ്പോൾ അവിടെ വള്ളിയിൽ ഒരു ആട്ടുകൊറ്റൻ കുരുങ്ങി കിടക്കുന്ന യാഗത്തിനായി. അബ്രഹാം ആ ആട്ടുകൊറ്റനെ എടുത്ത് യഹോവയ്ക്ക് യാഗം കഴിച്ചു. തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന കർത്താവ്, സകലതും തീർന്നു എന്ന് കരുതുന്ന ആ നിമിഷത്തിൽ, സകലതിൻ്റെയും അവസാനമായി എന്ന് കരുതുന്ന ആ നിമിഷത്തിൽ, ഇനി മുൻപോട്ട് ഒരു ജയമില്ല, മുൻപോട്ട് ഒരു പ്രയാണമില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത്, അവസാന നിമിഷം എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത്, ആ സമയത്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നത്. ആർക്കും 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 തടയാൻ കഴിയാത്ത ദൈവത്തിൻ്റെ പ്രവൃത്തി. ഇന്ന് പകലിൽ അങ്ങനെ ഒരു വിഷയത്തിന് മുൻപിൽ നിങ്ങൾ നിൽക്കുകയാണോ? ഇന്നത്തെ പകൽ നിങ്ങളുടെ ഒരു ക്രൈസിസിന്റെ പകലാണോ? എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭാരത്തോട് നിൽക്കുന്ന, വേദനയോട് നിൽക്കുന്ന, ഹൃദയം തകർന്നു നിൽക്കുന്ന ഒരു പകലാണോ? നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. ആർക്കും അടച്ചു വെക്കാൻ കഴിയാത്ത ദൈവത്തിന്റെ പ്രവൃത്തി സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്താൻ പോവുകയാണ്. അവൻ നമുക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. പത്രോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ പറയണം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഒരു പക്ഷേ ഇന്നത്തെ പകലിൽ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ഭാരങ്ങൾ, വിവിധ ചിന്താകുലങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. വിവിധ നിലകളിലുള്ള ഭാരങ്ങൾ നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നുണ്ടാകാം, വേട്ടയാടപ്പെടുന്നുണ്ടാകാം. എന്നാൽ നിങ്ങൾ തിരിച്ചറിയേണ്ട ദൈവത്തിന്റെ വചനം നിങ്ങളോട് ഇങ്ങനെ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്ന ദൈവമാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്ന ദൈവമാണ്. നിങ്ങളെ ലജ്ജിപ്പിക്കാതെ നടത്തുവാൻ എൻ്റെ ദൈവം സർവശക്തനായ കർത്താവാണ്. ഒരിക്കൽ യേശു ശിമോൻ പത്രോസുമൊത്ത് കരയിലിരിക്കുമ്പോൾ തനിക്ക് ചുങ്കം കൊടുക്കുവാൻ അല്ലെങ്കിൽ കരമടയ്ക്കുവാനുള്ള സമയമായി എന്ന് പത്രോസ് അറിയിച്ചപ്പോൾ യേശു പത്രോസിനോട് പറയുകയാണ്, നീ പോയി കടലിൽ ചൂണ്ടയിടുക, ഒരു മീനെ കിട്ടും. ആ മീനിന്റെ വായ്ക്കുള്ളിൽ എനിക്കും നിനക്കും വേണ്ടി കരം കൊടുക്കുവാനുള്ള ചതുർദ്രഹ്മ പണം ഉണ്ടാകും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി കരുതുന്ന കർത്താവ് പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവിക നന്മകൾ വെളിപ്പെടുന്നത്. ഒരുപക്ഷെങ്കിൽ ഒരു മനുഷ്യനും ചിന്തിക്കത്തില്ല, കടലിൽ നിന്ന് കിട്ടുന്ന ഒരു മീനിന്റെ വായ്ക്കകത്ത് നിന്ന് നമുക്ക് വേണ്ടത്ര കൃത്യമായ തുക അതിനകത്ത് ഒളിപ്പിച്ച് വരുന്ന ഒരു മീനെക്കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും ആകില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം ഉറപ്പായി തെളിവായി എന്നോട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ ചിന്താകുലപ്പെടേണ്ട. തക്ക സമയത്ത് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അയക്കുന്ന ഒരു ദൈവിക പ്രൊവിഷനുണ്ട്, ഒരു ഡിവൈൻ പ്രൊവിഷനുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവികമായ ഒരു സംരക്ഷണം, ഒരു നൽകിത്തരൽ ഉണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു ദൈവിക നന്മയുണ്ട്. ഇന്ന് പകലിൽ നിങ്ങൾ അങ്ങനെ ഒരു ക്രൈസിസിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളോടാണ് ഇന്നത്തെ പ്രവചന ദൂത്, നിങ്ങളോടാണ് ഇന്നത്തെ സന്ദേശം ഞാൻ കൈമാറുന്നത്. ഹല്ലേലൂയ. ആർക്കും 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 നിങ്ങളെ മാറ്റി നിർത്തുവാൻ കഴിയത്തില്ല. ആർക്കും നിങ്ങളുടെ ജീവിതത്തെ അവസാനിപ്പിക്കാൻ കഴിയത്തില്ല. സകലതും അവസാനിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നിടത്ത്, സകലതും തീർന്നു, ഇനി രക്ഷയില്ല എന്ന് പറയുന്നിടത്ത്, ലോകം മുഴുവൻ നിങ്ങളെ നോക്കി നിൽക്കുക, ഓ അവൻ്റെ കാര്യം കഴിഞ്ഞു, അവളുടെ കാര്യം കഴിഞ്ഞു, ഇനി അവൻ എഴുന്നേൽക്കില്ല, ഇനി അവൾ എഴുന്നേൽക്കുകയില്ല, അവൻ തകർന്നു പോയി, ഇനിയും ആർക്കും ഇവനെ രക്ഷിക്കാൻ കഴിയത്തില്ല എന്ന് ലോകം മുഴുവൻ പറഞ്ഞ് നിങ്ങളെ ഉറ്റുനോക്കിയിരിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. ഒരു ചതുർദ്രഹ്മ പണവുമായി ഒരു മീൻ നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. ഇന്നത്തെ പകലിൽ അങ്ങനെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ പോലും അറിയാത്ത പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു മത്സ്യം യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ചതുർദ്രഹ്മ പണവുമായി ഒരു മത്സ്യം യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് തെളിവായി ആരോട് സംസാരിക്കുന്നു ഇന്ന് പകലിൽ? ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ അടുത്ത 5 മണിക്കൂറിനുള്ളിൽ സംഭവിക്കേണ്ട ഒരു ദൈവപ്രവൃത്തി ചിലർക്ക് വേണ്ടി ഇന്ന് പകലിൽ വെളിപ്പെടുകയാണ്. അടുത്ത 5 മണിക്കൂറിനുള്ളിൽ വെളിപ്പെടേണ്ട ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകലിൽ വെളിപ്പെടുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കുന്നതിനായി സ്തോത്രം ചെയ്താട്ടെ. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കുന്നതിനായി സ്തോത്രം ചെയ്താട്ടെ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. മകനെ യാഗം കഴിക്കുവാൻ കൊണ്ടുപോയ അബ്രഹാം ഒരുപക്ഷെങ്കിൽ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകത്തില്ല ഇങ്ങനെ ഒരു ആട്ടിൻകുട്ടി വരുമെന്ന്. പക്ഷെ തനിക്ക് ഒന്നറിയാം, താൻ വിശ്വസിക്കുന്ന കർത്താവ്, താൻ വിശ്വസിക്കുന്ന ദൈവം തന്നെ ലജ്ജിപ്പിക്കത്തില്ല, അല്ലെങ്കിൽ തനിക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തൻ്റെ ജീവിതത്തിൽ വരുത്തുകയില്ല എന്ന് അബ്രഹാമിനൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പിൻ്റെ മേൽ നിന്നുകൊണ്ട് താൻ ദൈവം പറഞ്ഞ കാര്യം ചെയ്യുവാൻ തയ്യാറായപ്പോൾ തനിക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ ഒരു ഓപ്ഷൻ വെളിപ്പെടുകയാണ്, ഒരു കരുതൽ വെളിപ്പെടുകയാണ്, ഒരു ഡിവൈൻ പ്രൊവിഷൻ വെളിപ്പെടുകയാണ്. അതാ വള്ളി മേൽ കുരുങ്ങി ഒരു ആട്ടിൻകുട്ടി കിടക്കുന്നു. ആ ആട്ടിൻകുട്ടിയെടുത്ത് യാഗം കഴിക്കുവാനായി അബ്രഹാമിനോട് സ്വർഗത്തിലെ ദൈവം ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകലിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അറിയാത്ത വഴിയിൽ നിന്ന്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് ഒരു ദൈവിക നന്മ വെളിപ്പെടുകയാണ്. അബ്രഹാം അവിടെ വെച്ച് യഹോവ യിരേ, അവൻ നമുക്കായി കരുതിക്കൊള്ളും. ഇന്ന് യഹോവ യിരെയായി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. നിങ്ങൾക്ക് വേണ്ടി കരുതിക്കൊള്ളുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളെ ജയിപ്പിക്കുവാൻ, തോറ്റുപോകാതെ വണ്ണം നിങ്ങളെ താങ്ങി നിർത്തുവാൻ, നിങ്ങളെ ബലം നൽകി പരിപാലിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം ഇന്ന് പകൽ നിങ്ങൾക്ക് അനുകൂലമായി ഇറങ്ങി വരുന്നത് ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. സകല നന്മകളാലും നിങ്ങളെ നിറയ്ക്കുന്ന ദൈവം, സകല അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കുന്ന ദൈവം, സകല സാമ്പത്തിക നന്മകളാലും അതിൻ്റെ ഉറവകൾ തുറന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നന്മകളെ ഒരുക്കുന്ന നല്ല കർത്താവ് നിങ്ങളുടെ മേൽ തൻ്റെ പ്രവൃത്തി ഇന്ന് പകലിൽ വെളിപ്പെടുത്താൻ പോവുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ വളരെ ഭാരത്തോടെ ആയിരിക്കാം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്, വളരെ ആകുലതയോടെ ആയിരിക്കാം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ തകർത്തുകൊണ്ടിരിക്കുകയായിരിക്കാം. നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളോടാണ് ഇന്നത്തെ സന്ദേശം, നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ദൂത്. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അടുക്കലുണ്ട്. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. ചില വ്യക്തികൾക്ക് ആശ്വാസമായി, ആശ്വാസദായകനായ പരിശുദ്ധാത്മാവ് ഇറങ്ങി അവരുടെ തോളിൽ കരം വെച്ച് നിൽക്കുന്ന ഒരു കാഴ്ച ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. അത്ഭുതകരമായി ഇന്ന് നിന്റെ ജീവിതത്തിനകത്ത് ഒരു ടേണിംഗ് പോയിന്റ് വെളിപ്പെടുകയാണ്. ഒരു തിരിവ്, ജീവിതത്തെ തിരിക്കുന്ന, ജീവിതത്തിന്റെ ക്രൈസിസിൽ നിന്ന് നിങ്ങളെ തിരിച്ച് സുഗമമായ പാതയിലേക്ക് കയറ്റിവിടുന്ന ഒരു ടേണിംഗ് പോയിന്റ് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. ദൈവിക നന്മകൾ നിങ്ങളുടെ മേൽ ഒഴുകി ഇറങ്ങുകയാണ്. ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ഒഴുകി ഇറങ്ങുകയാണ്. ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ദൈവിക നന്മകളുടെ വലിയ ഒരു കൂമ്പാരം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പരിശുദ്ധാത്മാവ് തുറക്കുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നിങ്ങളുടെ ജീവിതം ഒരു സാക്ഷ്യത്തിന്റെ കൂമ്പാരമായി മാറാൻ പോവുകയാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത നിലയിലുള്ള ദൈവിക അനുഗ്രഹങ്ങളുടെയും ദൈവിക അനുഭവങ്ങളുടെയും സാക്ഷ്യം നിങ്ങൾ ദേശത്തോട് വിളിച്ചു പറയാൻ പോവുകയാണ്. നിങ്ങളെ ദൈവം ഒരു ഉത്തമ സാക്ഷ്യമായി, മഹിമ കണ്ട സാക്ഷിയായി ദൈവം നിങ്ങളുടെ ദേശത്ത് ഉറപ്പിക്കാൻ പോവുകയാണ്. ആർക്കും കുലുക്കി കളയാൻ കഴിയത്തില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ ഉറപ്പുള്ള സിയോൻ പട്ടണം പോലെ എന്ന് പറയുന്നത് പോലെ നിങ്ങളെ ഒരു പട്ടണത്തിന് സമാനമായി, ഒരു കുലുങ്ങിപ്പോകാത്ത സ്തംഭമായി ദൈവം നിങ്ങളെ ഉയർത്തി മാനിക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവ് ഉന്നത നിലകളിലേക്ക് ഉയർത്തി മാനിക്കാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ ദിവസങ്ങൾ വെളിപ്പെടുന്ന വലിയ ദൈവിക സമാധാനം, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ ദിവസങ്ങൾ വെളിപ്പെടുന്ന ദൈവിക സന്തോഷം കൊണ്ട് ആത്മാവ് നിങ്ങളെ നിറയ്ക്കാൻ പോവുകയാണ്. എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തു മുഖാന്തരമുള്ള ജയത്തെ കാണുവാൻ, ആ ജയത്തെ അനുഭവിക്കുവാൻ, അതിൻ്റെ അനുഗ്രഹങ്ങളെ ആവോളം നിങ്ങളുടെ ലൈഫിനകത്തേക്ക് വിളിച്ചു കൊണ്ടുവരുവാൻ ഹല്ലേലൂയ സ്വർഗം ഇടയാക്കട്ടെ. യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ള ദൈവിക അനുഗ്രഹങ്ങളാൽ നിങ്ങൾ നിറയുന്നത് നിങ്ങൾ കാണാൻ പോവുകയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായ നിലയിൽ, നിങ്ങൾ പോലും ചിന്തിക്കുന്നതിന് അപ്പുറമായ നിലയിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകി വരികയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന ഒരു ഉറവ നിങ്ങൾക്ക് വേണ്ടി. ഉറവ എന്ന് പറയുന്നത് ആ ഉറവ തുടങ്ങി അത് വലിയൊരു നദിയായി രൂപപ്പെടുന്നത് ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. അത് നിങ്ങളുടെ ലൈഫിലേക്ക് വെളിപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത് വന്നു കഴിഞ്ഞതിനായി നിങ്ങൾ സ്തോത്രം ചെയ്താട്ടെ, ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. കർത്താവ് ധാരാളമായി ധാരാളമായി നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ഉയർത്തട്ടെ. അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. എല്ലാവരെയും അനുഗ്രഹിക്കുന്നവരായി പരിശുദ്ധാത്മാവ് നിങ്ങളെ മാറ്റി തീർക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് പകലിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ മക്കളെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. ദൈവിക അനുഗ്രഹങ്ങളെ അനുഭവിക്കുവാൻ ഈ തലമുറയിൽ വിളിക്കപ്പെട്ടവരായി പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ അവിടുന്ന് ഇവരെ എടുത്തിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അത്ഭുതകരമായി സ്വർഗം ഇവരെ മാനിക്കുന്നതിനായി സ്തോത്രം. വലിയ ദൈവപ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം. ചതുദ്രഹ്മ പണവുമായി ചില മത്സ്യങ്ങളെ ഇവർക്ക് വേണ്ടി സ്വർഗം ഇന്ന് അയച്ചു കഴിഞ്ഞതിനായി സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തിൽ നടക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് രാത്രി 9 മണിക്ക് പ്രാർത്ഥനാ സമയമെന്ന നമ്മുടെ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിൽ ഇതേ official channel Christian Embassy Thrissur എന്ന നമ്മുടെ ഒഫീഷ്യൽ ചാനലിൽ വീണ്ടും നമ്മൾ കാണും. അതുവരെ സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.